ദീപ്തസ്മരണകളുടെ 26-ാമത് ഭാഗമാണിത്. ഞാൻ 6-ാം ക്ലാസ്സിൽ പഠിക്കുകയായിരുന്നു. ആ അവസരത്തിൽ ഒരു കടൽ യാത്ര നടത്തണമെന്ന ആഗ്രഹം എനിക്ക് തോന്നി. അങ്ങനെ ഞാൻ എൻ്റെ അച്ഛന് ചായക്കടയുണ്ടായിരുന്നു. ചായക്കടയിൽ വന്ന് ഒട്ടേറെ പേർ മത്സ്യത്തൊഴിലാളികൾ ചായ കുടിക്കുക, ആഹാര സാധനങ്ങളൊക്കെ കഴിക്കുക, ഇങ്ങനെ പതിവുണ്ടായിരുന്നു. അവരിലൊരാളോട്, അദ്ദേഹത്തിൻ്റെ പേര് ഗംഗാധരൻ എന്നാണ്, അദ്ദേഹത്തെ സ്രാങ്കെന്നാണ് ആളുകൾ വിളിക്കുന്നത്. ഞാൻ അദ്ദേഹത്തോട് എൻ്റെ ആഗ്രഹം പറഞ്ഞു, എനിക്കൊന്ന് കടൽ യാത്ര നടത്തണം. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, കൊണ്ടുപോകാം, അച്ഛൻ്റെ അനുവാദം വേണം. അച്ഛൻ്റെ അനുവാദം കിട്ടുകയില്ല എന്നെനിക്ക് ഉറപ്പുണ്ടായിരുന്നതുകൊണ്ട് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഞാൻ അച്ഛനോട് പറഞ്ഞ അനുവാദം വാങ്ങാം, എന്നിട്ട് വരാമെന്ന് പറഞ്ഞു. എൻ്റെ പറച്ചിൽ അപാകതയൊന്നും ഇല്ലാത്തതുകൊണ്ട് അദ്ദേഹം അത് മൂളി കേട്ടു. പിറ്റേന്ന് രാവിലെയും ഞാൻ ഈ ആവശ്യം ഉന്നയിച്ചു. ഉന്നയിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, നീ ഇന്ന് ഏകദേശം 1 മണിയോടുകൂടി അന്ധകാരം ഈ കടൽപ്പുറത്തേക്ക് വരൂ എന്ന് പറഞ്ഞു. അക്കാലത്ത് ഒരു വള്ളം, ഒരു ചെറിയ വള്ളം കടലിലേക്ക് ഇറക്കി വിട്ട് മത്സ്യം കണ്ടെത്തിയതിന് ശേഷം പങ്കായം ഇങ്ങനെ ഉയർത്തി കാണിക്കുമ്പോൾ കരയിൽ നിന്ന് മറ്റൊരു വള്ളം വലയിട്ട് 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 ഈ വള്ളത്തിനെ ചുറ്റിക്കറങ്ങി ഇക്കരയ്ക്ക് വരും. അപ്പോൾ അതിൽ വല വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ അതിങ്ങനെ താഴോട്ട് പോകുന്ന ഒരു ഭാഗവും മുകളിലേക്ക് പൊങ്ങിക്കിടക്കുന്നൊരു ഭാഗം ഉണ്ടാകും. നമ്മൾ വാ തുറന്നാൽ എന്നതുപോലെ. മുകളിൽ ഇത് പൊങ്ങിക്കിടക്കുന്നതിന് പൊങ്ങ് എന്നൊരു സാധനം ഇട്ടിട്ടുണ്ട്. താഴേക്ക് സ്വല്പം കനമുള്ള എന്തോ വസ്തുക്കൾ കെട്ടിത്തൂക്കിയിട്ടിരിക്കുകയാണ്, കല്ല് തന്നെ കെട്ടിത്തൂക്കിയിട്ടിരിക്കുകയാണ്. വല വീണ് കഴിഞ്ഞാൽ പിന്നെ വലയോട് ചേർന്ന് കുറേയധികം കയറുകൾ കൊണ്ടുള്ള വലകളുണ്ടാവും. അതിനെ ഏനം എന്നാണ് അവർ പറയുന്നത്. എങ്ങനെയാണ് ആ പേര് വന്നതെന്ന് എനിക്കറിയില്ല. അത് കഴിഞ്ഞാൽ ഏനത്തിൻ്റെ എത്തിയ അറ്റത്ത് അത് കുറേയധികം കാണും, ഒരു 20-30 മീറ്റർ കാണും രണ്ട് വശത്തും. ആ ഏനത്തിൻ്റെ ഏറ്റവും അവസാനം പിന്നെ ഒരു കമ്പയാണ്, കമ്പ വല, കമ്പ എന്ന് പറയും. കമ്പ എന്ന് പറഞ്ഞാൽ വലിയ വൃത്തിയുള്ള ശക്തിയുള്ള കയറാണ്. കയറിങ്ങനെ പിരിച്ചുണ്ടാക്കിയിട്ട് നമ്മൾ ഊഞ്ഞാലൊക്കെ കെട്ടുന്നത് പോലുള്ള കയർ, വടംവലിക്കൊക്കെ ഉപയോഗിക്കുന്ന കയർ ആണ് അതിൻ്റെ അകത്ത് അതിൽ കെട്ടുന്നത്. കെട്ടിയിട്ട് അതിൻ്റെ ഒരറ്റം ആദ്യം പിന്നെ വള്ളം പുറപ്പെട്ടപ്പോൾ, അതായത് വലയുമായി വള്ളം പുറപ്പെട്ടപ്പോൾ ഒരു വശത്ത് അത് കൊടുത്തിരിക്കും. അപ്പോൾ അതൊരാൾ പിടിച്ചുകൊണ്ടങ്ങനെ നിൽക്കും. ഒന്നോ രണ്ടോ മൂന്നോ പേരത് പിടിച്ചുകൊണ്ട് നിൽക്കും. ഇത് വളഞ്ഞ് തിരിച്ചു വരുമ്പോൾ മറ്റേ അറ്റം വീണ്ടും ഇവിടെ കരയിൽ വരും. അപ്പം ആ സമയമെല്ലാം ചെറിയ വള്ളം ഈ മീനിനെ കാത്തുകൊണ്ട് അവിടെ കിടക്കും. അപ്പോൾ ഏത് വശമാണോ വലി കുറഞ്ഞു പോകുന്നത്, അപ്പോൾ ഈ ചെറിയ വള്ളത്തിലുള്ളയാൾ ആ വശം കണക്കാക്കി പങ്കായം പൊക്കും. പങ്കായം ഇങ്ങനെ സൈഡിലോട്ട് വരും. ഇവിടെയാണ് പിന്നെ. അപ്പോൾ അവർ വാശിയിട്ടങ്ങ് വലിക്കാൻ തുടങ്ങും. അപ്പോൾ ഇതിങ്ങനെ ഇതിൻ്റെ ഉള്ളിലേക്ക് പെടത്തക്ക രീതിയിൽ അതിൻ്റെ അകത്തുള്ള മത്സ്യങ്ങളെല്ലാം വലയിലേക്ക് കയറി കഴിഞ്ഞാൽ വലയുടെ ഉള്ളിലേക്ക് പോകുന്ന ആളിന് പുറത്തേക്ക് വരാൻ പറ്റില്ല. പണ്ട് അങ്ങനെ ഒരു മഷിക്കുപ്പി ഉണ്ടായിരുന്നു. മഷി ഒഴിച്ച് അത് മറിച്ച് വെച്ചാലും മഷി പോവുകയില്ല. ആ രീതിയിലുള്ളൊരെണ്ണം ഉണ്ടായിരുന്നതായിട്ട് ഞാൻ ഓർക്കുന്നു. അതുപോലെയാണ് ഈ വലയ്ക്കുള്ളിലേക്ക് കയറിയ ഒരു വസ്തുവിനും വലയ്ക്ക് പുറത്തേക്ക് പോരാൻ പറ്റില്ല. ഒന്ന് വലിക്കുമ്പോഴുണ്ടാകുന്ന ആ പിന്നെ എന്താണ് ഊക്ക്, മറ്റൊന്ന് ഇത് അകത്തേക്കും വളഞ്ഞിരിക്കുന്ന വലയുമുണ്ടാകും. അങ്ങനെയാണ് ഇതിൻ്റെ ക്രമീകരണം. അപ്പോൾ എന്നോട് ഗംഗാധരൻ ജ്യേഷ്ഠൻ പറഞ്ഞത് ഈ ചെറിയ വള്ളത്തിൽ പോകാമെന്നാണ്. എനിക്കും അതായിരുന്നു ഇഷ്ടം. അപ്പോൾ അങ്ങനെ ഞാൻ ചെറിയ വള്ളത്തിൽ കയറി അന്ധകാരനഴി കടപ്പുറത്ത് നിന്ന് നേരെ പടിഞ്ഞാട്ട് സഞ്ചരിക്കുക. അപ്പോൾ ആ വള്ളത്തിലാകെ രണ്ട് പേരേ ഉള്ളൂ, മൂന്നാമതൊരാൾ ഞാനാണ്. ഞാനും അതിൻ്റെ അകത്ത് തന്നെ ഇരുന്നു. കുറച്ച് ദൂരം അങ്ങ് ചെന്ന് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത് എന്തോ ഒരു സ്മെൽ, അതിനെ ചൊരുക്കെന്നാണ് ഇവർ പറയുക, കടൽ ചൊരുക്ക് എന്ന് പറയും. അത് എന്തുകൊണ്ടാണ് ആ കടൽ ചൊരുക്കുണ്ടാകുന്നത് എന്നുള്ളതിനെക്കുറിച്ച് എനിക്ക് അറിഞ്ഞുകൂടാ. ആ കടൽ ചൊരുക്ക് വന്നപ്പോൾ ഞാൻ കണ്ടമാനം ബുദ്ധിമുട്ടുകയും ശ്വാസം എടുക്കാൻ പ്രയാസപ്പെടുകയും അവസാനം ഛർദ്ദിക്കാൻ ആരംഭിക്കുകയും ചെയ്തു. അപ്പോൾ ഗംഗാധരൻ ജ്യേഷ്ഠൻ പറഞ്ഞു, ആ സാരമില്ല, ഇച്ചിരി കഴിയുമ്പോൾ മാറിക്കോളും, പ്രയാസപ്പെടണ്ട എന്നെന്നോട് പറഞ്ഞു. എനിക്ക് ഒരു വിധത്തിലും ആ അന്തരീക്ഷവുമായിട്ട് പൊരുത്തപ്പെടാൻ കഴിയുന്നില്ല. ഇനി ഏകദേശം ഒരു അര മുക്കാൽ മണിക്കൂർ കഴിഞ്ഞേ കരയെത്തും. അതിനുള്ളിൽ ഈ വള്ളത്തിന് തിരിച്ചു പോരാനാവുകയില്ല. അപ്പം ഞാനങ്ങനെ വിമ്മിഷ്ടപ്പെട്ടിരുന്നു. ഞാൻ തന്നെയാണല്ലോ ഇതിൻ്റെ കാരണക്കാരൻ എന്നോർത്ത് എനിക്ക് ഒന്നും പറയാനും പറ്റുന്നില്ല. അവസാനം ഞാൻ ആ വള്ളത്തിൻ്റെ എന്താ പറയുക, മടിയിൽ, അങ്ങനെ പറഞ്ഞാൽ പറഞ്ഞോട്ടെ, വള്ളത്തിൻ്റെ മടിയിൽ കിടന്ന് സുഖമായിട്ട് ഉറങ്ങി, ഛർദ്ദിച്ചുറങ്ങി. പിന്നെ കുറച്ചുകൂടി കഴിഞ്ഞപ്പോഴത്തേക്കും വള്ളം വന്ന് കരയടുത്തു. ആ മീൻ എല്ലാവരും കൂടി പിടിച്ച് കരക്കയറ്റി. കരക്കയറ്റിയപ്പോൾ നമ്മൾ ഈ സ്ത്രീകളിട്ടിരിക്കുന്ന ബാഗുണ്ടല്ലോ, ബാഗിൻ്റെ വള്ളിയും ആ ബാഗിൽ എന്തെങ്കിലും സാധനങ്ങളുണ്ടെങ്കിൽ അതിങ്ങനെ തൂങ്ങി നിൽക്കുകയല്ലേ, അതുപോലെയാണ് ആ വള്ളികൾ രണ്ട് വശത്തും ബാഗ് പോലുള്ള ഭാഗം വലയുമാണെങ്കിൽ എങ്ങനെ ഇരിക്കും, ആ അതുപോലെ ഇത് കരയിലേക്ക് വന്ന് വലിച്ചു കയറ്റുകയാണ്. ആ അവസാന നിമിഷത്തെ എല്ലാവരും ആർപ്പോന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ബഹളം ഉണ്ടാക്കും. ആർപ്പോ വിളിയാണ് കൂടുതൽ. രണ്ടുദ്ദേശങ്ങളാണ് അതിൻ്റെ അകത്തുള്ളത്. ഒന്ന്, അവരുടെ അധ്വാനത്തിൻ്റെ എന്താ പറയേണ്ടത്, പ്രയാസം അറിയാതിരിക്കുക. മറ്റൊന്ന്, ഈ വള്ളം അടുത്തിട്ടുണ്ട്, ഉടനെ തന്നെ കച്ചവടക്കാരെല്ലാം എത്തണമെന്നുള്ളൊരു മുന്നറിയിപ്പ് കൂടിയാണ് ഈ ബഹളം വയ്ക്കൽ. അത് ആർപ്പോ വിളിക്കുന്നവരുണ്ട്, പല വിധത്തിലുള്ള അമ്പായിടുന്നവരുണ്ട്. അമ്പായിടുക എന്ന് പറഞ്ഞെന്നാൽ ഹേയ് ഹോ ഹേയ് ഹോ ഇങ്ങനെയൊക്കെയുള്ള ശബ്ദം ഉപയോഗിച്ച് അങ്ങനെ ഇടുന്നവരുണ്ട്. പദം പറഞ്ഞ് വള്ളത്തെ കയറി പോയി പോയി, വള്ളത്തെ കയറി പോയി പോയി എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഓരോ തരത്തിലുള്ള അമ്പായും മറ്റുമൊക്കെ ഇട്ട് ഇത് വലിച്ച് കരയ്ക്ക് കയറ്റി. അതിന് പിന്നാലെ ഞങ്ങളുടെ ചെറിയ വള്ളവും വന്ന് കരയിലടുത്തു. അപ്പോൾ ഗംഗാധരൻ ജ്യേഷ്ഠൻ ഈ ശബ്ദബഹളത്തിനിടയ്ക്ക് ഞാൻ ഉണർന്നിരിക്കുന്ന അദ്ദേഹം ശ്രദ്ധിച്ചിരുന്നു. അദ്ദേഹം എന്നെ തട്ടി വിളിച്ചു, വാ ഇറങ്ങാൻ പറഞ്ഞു. ഓഹ്, എൻ്റെ ആ ആശ്വാസം, ഒരു ദീർഘശ്വാസം വിട്ടിട്ട് ഞാൻ ആ ജ്യേഷ്ഠൻ്റെ കയ്യിൽ പിടിച്ച് വള്ളത്തിൽ നിന്ന് ആയാസപ്പെട്ടിറങ്ങി നേരെ പുറത്തേക്ക് വന്നു. പുറത്തേക്ക് വന്നപ്പോൾ എനിക്ക് വളരെ സന്തോഷം തോന്നി. കാരണം അവർക്കെല്ലാവർക്കും ആവശ്യത്തിന് മത്സ്യമുണ്ട്. അതെന്തെല്ലാം തരത്തിലുള്ള മത്സ്യങ്ങളാണ്, കൂട്ട് മത്സ്യങ്ങളാണ് എന്ന് പറഞ്ഞാൽ ചാള മാത്രമല്ല, അതിൻ്റെ അകത്ത് ഒട്ടേറെ സാധനങ്ങൾ വേറെയുമുണ്ട്. അപ്പോൾ ഇത് വന്ന് കരയിൽ കയറി കഴിഞ്ഞാൽ ഉടനെ തന്നെ അത് വലയിൽ നിന്ന് കരയിലേക്ക് ചൊരിഞ്ഞിടും. ചൊരിഞ്ഞിടുമ്പോൾ നമുക്ക് ആവശ്യമില്ലാത്ത കുറേ സാധനങ്ങളൊക്കെ അതിൻ്റെ അകത്തുണ്ടാവും. അതെല്ലാം അത് പല വിധത്തിലുള്ള ഞണ്ടുകളാണ്, പല വിധത്തിലുള്ള പായലുകളാണ്. അതൊക്കെ പെറുക്കി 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 എടുത്ത് മാറ്റിക്കഴിഞ്ഞാൽ അതെല്ലാം കടലിലേക്ക് തന്നെയാണ് അവരിടുന്നത്. അത് കഴിഞ്ഞിട്ട് ഇത് ലേലം ചെയ്യുകയാണ്. ആ ലേലം കാണാൻ കൗതുകമാണ്. കൗതുകമാണെന്ന് പറഞ്ഞാൽ അത് ഓരോരുത്തരും അതിൻ്റെ അകത്തുള്ള മീനിൻ്റെ അളവ് ഇത്രയുണ്ടെന്നും അത് വിറ്റാൽ ഇത്ര രൂപ കിട്ടുമെന്നും മുൻകൂട്ടി മനസ്സിലാക്കിയിട്ടെന്നതുപോലെയാണ് അവർ വിളിക്കുന്നത്. ഏതായാലും വില കൂട്ടി വിളിക്കുന്നയാളിന് ഇതപ്പോൾ തന്നെ കൊടുക്കുകയാണ്. കൊടുത്തിട്ട് അയാൾ വിറ്റതിന് ശേഷമാണ് ഈ വള്ളക്കാർക്ക് പൈസ കൊണ്ട് കൊടുക്കുന്നത് എന്നറിഞ്ഞപ്പോൾ എനിക്ക് വളരെ അത്ഭുതം. അവർ തമ്മിലുള്ളൊരു അണ്ടർസ്റ്റാൻഡിങ്, ഒരു എഗ്രിമെൻറ്റും വെക്കുന്നില്ല, ഒന്നുമില്ല. ലക്ഷക്കണക്കിന് രൂപയുടെ മത്സ്യങ്ങളാണ് അങ്ങനെ അന്ധകാരനഴി കടപ്പുറത്തു നിന്ന് ഇടുക്കി മേഖലയിലേക്കും മറ്റുമൊക്കെ പോകുന്നത്. അങ്ങനൊരു കടൽ യാത്ര ഞാൻ നടത്തി. അതിപ്പോഴും ദീപ്തമായ ഒരോർമ്മയായി എന്റെ മനസ്സിൽ നിൽക്കുന്നു. കാലേപ്പുഴ ഏകദേശം 57 59 കാലത്താണ് ഈ സംഭവം ഉണ്ടായത്. നന്ദി, നമസ്കാരം.